ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ളവരും ഇല്ലാത്തവരുമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്ക് എന്താണ് പറയാനുള്ളത്? പാലക്കാട് വിക്ടോറിയ കോളേജിലെ വിദ്യാർത്ഥികളോടൊപ്പം സാജിദ് അജ്മലുണ്ട്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഓരോ മേഖലയിലുള്ളവർക്കും അവരുടേതായ അഭിപ്രായങ്ങളുണ്ടാകും. ഞാനുള്ളത് പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലാണ്. ക്യാമ്പസിലുള്ള വിദ്യാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് പരിശോധിക്കാം. ഈ കോളേജിന്റെ വിവിധ ഭാഗങ്ങളിലായി കുട്ടികൾ ഈ സൊറ പറഞ്ഞിരിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വോട്ടുണ്ടോ?
ഉണ്ട്.
ഏത് പഞ്ചായത്താ?
ഇവിടെ നാൽപ്പത്താറാം വാർഡ്,
നാൽപ്പത്താറാം വാർഡ്, പാലക്കാട് നഗരസഭയിലാണ്.
പാലക്കാട് നഗരസഭയിലാണ്.
എന്താണ് വോട്ട് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും എന്താ സ്ഥാനാർത്ഥിയുടെ ക്വാളിറ്റിയാണോ നോക്കുക, രാഷ്ട്രീയമാണോ നോക്കുക, എന്താ നോക്കുക?
നല്ലതാര് ചെയ്യണോ അവർക്ക് ചെയ്യും.
ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ലതാര് ചെയ്യണോ അവർക്ക് വോട്ട് ചെയ്യും.
എവിടെയാണ് വോട്ട്?
ആ, എനിക്ക് എട്ടാം വാർഡിലാണ്.
വോട്ടുണ്ടോ? ഇല്ല, ആയിട്ടില്ല.
ഇല്ല, ആയിട്ടില്ല.
നിങ്ങളൊക്കെ ഡിഗ്രി സ്റ്റുഡൻസ് ആണോ? വോട്ടുണ്ട്?
വോട്ടുണ്ട്. ആ, ഒരു നല്ല സ്ഥാനാർത്ഥിയെ വോട്ട് ചെയ്യാൻ. രാഷ്ട്രീയം അങ്ങനെ ഇതായി നോക്കാറില്ല. ഒരു നല്ല സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാം.
ക്യാമ്പസിൽ ഇവിടെ നല്ല വൈബായിട്ട് അടിച്ചു പൊളിച്ച് നടക്കുകയാണല്ലോ. അപ്പോൾ പുറത്തുള്ള ഈ സ്ഥാനാർത്ഥികളെ നിങ്ങൾക്ക് കാണുമ്പോൾ എന്താണ്, ഇവരൊന്നും ന്യൂ ജനൽ അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ?
അങ്ങനെയൊന്നും നമുക്ക് തോന്നാറില്ല. കാരണം നമുക്ക് മെയിനായിട്ടിപ്പോൾ വികസനം അങ്ങനെയുള്ളതാണ് നമുക്ക് ആവശ്യം. നല്ലൊരു കാൻഡിഡേറ്റിനെ നോക്കി നമ്മൾ വോട്ട് ചെയ്യണം എന്നാണ്.
വോട്ടുണ്ടോ?
വോട്ടില്ല.
വോട്ടില്ല. വോട്ട് ചേർക്കണ്ടേ?
ചേർക്കണം, സമയമില്ല. പരിഗണിക്കാൻ പറഞ്ഞാൽ അവൻ പറഞ്ഞ പോലെ തന്നെ വികസനം തന്നെയാണ് മെയിനായിട്ട്.
ഈ സ്ഥാനാർത്ഥിയെ നോക്കിയാണ് എങ്ങനെയാണ് വോട്ട് ചെയ്യാ?
സ്ഥാനാർത്ഥി
അതോ രാഷ്ട്രീയമാണോ?
രാഷ്ട്രീയമല്ല, നിലപാടുകളുള്ള വ്യക്തിപരമായിട്ടുള്ള വോട്ട്, നിലപാടുള്ള ആൾക്കാർക്ക് വേണ്ടി വോട്ട് ചെയ്യും. പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നവർക്കും അതേപോലെ വാക്കുകൾ മാത്രമല്ല പ്രവൃത്തിയിലൂടെ കാഴ്ചവെക്കുന്നവർക്കായിരിക്കും വോട്ട്.
എവിടെ വോട്ട്? എവിടെയാ?
എൻ്റെ സ്ഥലം മുണ്ടൂരാണ്, മുണ്ടൂർ പഞ്ചായത്തിലാണ്.
വോട്ട് തന്നെ ആൾക്കാരെ നോക്കിയിട്ട് ചെയ്യും, പാർട്ടി നോക്കില്ല. ഇതാവുമ്പോൾ
നിങ്ങൾക്ക് ക്യാമ്പസിൽ പൊളിറ്റിക്സ് ഉണ്ടോ?
ക്യാമ്പസിൽ പറയുമ്പോൾ ആ കുഴപ്പമില്ല.
പൊളിറ്റിക്സ് ഉള്ള ആളുകളും ഇല്ലാത്ത ആളുകളൊക്കെ ഉണ്ടല്ലേ?
ആ, എല്ലാവരും മിക്സ്ഡാണ്. ഇപ്പം അധികം ഇല്ലാത്ത ആൾക്കാരാണ്.
ഞാൻ വിക്ടോറിയയുടെ ഒരു മധ്യത്തിലാണ്, വിനീത ഗാർഡൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. വിനീത എന്നൊരു പെൺകുട്ടി ബസ് അപകടത്തിൽ മരിച്ചിരുന്ന അവളുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് വോട്ടുണ്ടോ?
ആയിട്ട് ആവണേ ഉള്ളൂ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ സീനിയേഴ്സായ കുറേ ആളുകൾ മത്സരിക്കുന്നുണ്ട്. അവർ ഒരു ഏഴെട്ട് പേര് മത്സരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ സ്ഥാനാർത്ഥിത്വം കിട്ടിയാൽ മത്സരിക്കുമോ?
ആ, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നല്ല ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നമുക്ക് ഒരു ആൾക്കാരോട് നമുക്ക് എത്തിക്കാം, നമ്മുടെ മെസ്സേജ് എത്തിക്കാൻ പറ്റുന്ന ഒരു ഇതാണ് പറ്റിയ ചെയ്യും.
അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയാകാൻ ഒരു അവസരം ലഭിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാൻ പോവാ?
ഇപ്പോൾ റോഡ് സൗകര്യം കാരണം കുറേ പേര് ഇതാവുന്നുണ്ട്. ഇപ്പോൾ ഉള്ളിലോട്ട് കൊള്ളയായാലും കുറേ പേരുണ്ട്. പിന്നെ പഠിക്കുന്നവർക്ക് ഇൻ്റർനെറ്റ് സൗകര്യം കിട്ടാതെ അവസരമുണ്ട്. അതേപോലെ കുറേ പേര് വെള്ളത്തിന് കൊണ്ട് വേനൽക്കാലം വന്നാൽ വെള്ളം കൊണ്ട് ഇതാക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു അവസരം ഉണ്ടാക്കും.
എന്തായാലും നല്ല ഒരു ഭാവിയുണ്ട്. അങ്ങനെ മത്സരിക്കോ?
മത്സരിക്കും, കിട്ടിക്കഴിഞ്ഞാൽ പോകും.
എവിടെയാ?
കൊല്ലം.
സംസ്കൃതം പഠിക്കാൻ കൊല്ലത്തുനിന്ന് പാലക്കാട് വന്നതാണ്. എങ്ങനെയുണ്ട് പാലക്കാട്? എങ്ങനെയുണ്ട്?
നല്ലതാണ്.
ആ, എന്താണ് ഈ തെരഞ്ഞ ഇപ്പോ കൊല്ലത്ത് എവിടെയാ വോട്ട് എവിടെയാ?
ഞാൻ പത്തനാപുരം താലൂക്കിൽ കാര്യറാന്ന് പറഞ്ഞ. ഞാൻ രാഷ്ട്രീയം നോക്കാറില്ല, സ്ഥാനാർത്ഥിയെ നോക്കിയിട്ട് അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉപയോഗമുണ്ടോ നോക്കിയിട്ട് ചെയ്യും.
ആരാണ് നന്നായി ചെയ്യുന്നത്?
നിങ്ങളൊക്കെയോ?
സെയിം.
നിങ്ങൾക്ക് ആർക്കും ക്യാമ്പസിൽ പൊളിറ്റിക്സ് ഇല്ലേ?
ഇല്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
ഇതില് ആർക്കെങ്കിലും ഒരു സ്ഥാനാർത്ഥിയാകാൻ അവസരം ലഭിച്ചാൽ മത്സരിക്കോ?
ഇല്ല, അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല.
ഒരു സ്ഥാനാർത്ഥിത്വം കിട്ടിയാൽ മത്സരിക്കോ?
ഇല്ല.
എന്ത് നോക്കിയിട്ട് വോട്ട് ചെയ്യാ?
നമ്മുടെ ആൾക്കാരെ നോക്കണം, അവർക്ക് ഉള്ളത് അനുസരിച്ചിട്ട് വോട്ട് ചെയ്യും.
നമ്മുടെ സമൂഹത്തെ പോലെ തന്നെ ക്യാമ്പസും വ്യത്യസ്തമാണ്. സ്ഥാനാർത്ഥിത്വം കിട്ടിയാൽ മത്സരിക്കാൻ തയ്യാറുള്ള കുട്ടികളുണ്ട്. ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ പോലും താല്പര്യമില്ലാത്ത വിദ്യാർത്ഥികളുമുണ്ട്. ഷിജു ചിറ്റൂരിനൊപ്പം വിക്ടോറിയ കോളേജിൽ നിന്നും സാജിദ് ഇസ്മൽ, മീഡിയ വൺ, പാലക്കാട്.